അവിടെ
എവിടെ എവിടെ ഓണർ?
പലപ്പോഴും സിനിമയെ സിനിമയായി കാണാതെ ഈ OTT റിലീസായതിനു ശേഷം അതിന്റെ പോർഷൻസ് എടുത്തിട്ട് കണ്ടന്റിന് വേണ്ടി മാത്രമായിട്ട് ട്രോൾ ചെയ്യുന്ന കുറെ പ്രവണത മലയാളത്തിൽ തന്നെ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ ബിരിയാണിയുടെ അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലത്തെ കുറച്ച് പോർഷൻസ് ഇതിലും വന്നിട്ടുണ്ട്. പക്ഷെ അത് സിനിമയുടെ കണ്ടന്റ് ആണ്, ആ പോർഷൻ സിനിമക്ക് ആവശ്യമുള്ളതാണെന്ന് രീതിയിൽ ചിന്തിക്കാതെ പക്ഷെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇനി അങ്ങനെ വരുന്നോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ചൊരു പേടിയോ ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. കാരണം there's no point. ചില ആൾക്കാർക്ക് ചെയ്യുന്നത് technology, the biggest scariest part of today's world is having an internet connection in a fool's hand. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കണം. But just to tell everybody that people will continue. ഞാൻ I stop bothering. എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല ഇപ്പോൾ.
Hello ma'am, how was your experience?
എനിക്ക് മലയാളം അറിയില്ല.
അല്ല, ഇങ്ങോട്ടല്ല, അപ്പുറത്താണ്.
Thank you, Namaskaram. This is my first Malayalam movie, and of course, the experience is very good. I would like to thanks to my director and my producers and the whole team of Vadakkan that we become a family now, and it is a really great experience, that today I'm having here and being a part of this great movie. Thank you.
Gargi, ഇതിലൊരു റിയാലിറ്റി ഷോ പോലൊരു പ്രോഗ്രാം ആണ് ഫിലിമിന്റെ അകത്ത് ചെയ്തെടുത്തേക്കുന്നത്. അതും ആറുപേർക്കും പ്രത്യേകിച്ച് ഒരു കമാൻഡും ഇല്ലാതെ, കമാൻഡ് പറയാതെ നിങ്ങളെ തന്നെ നിങ്ങളായിട്ട് വിട്ടായിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ എങ്ങനെയാണ് നിങ്ങളെ ഡയറക്ടർ അല്ലെങ്കിൽ ഇതിന്റെ ക്രൂ നിങ്ങളെ മോൾഡ് ചെയ്തെടുത്തത് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് സ്വന്തമായി തന്നെ ചെയ്യുക എന്നൊരു സംഭവത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്?
അല്ല, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഓൾറെഡി ഡിസൈഡഡ് ആണല്ലോ, കഥയുണ്ടല്ലോ. അപ്പൊ അത് നേരത്തെ പറയുന്നുണ്ട്. കട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഇല്ലാന്നേ ഉള്ളൂ. ആൻഡ് ഇപ്പോ ഞങ്ങൾ ഞങ്ങളായി തന്നെയെന്ന് പറയാൻ പറ്റില്ല. ഈ വർക്ക്ഷോപ്പ് ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് നമ്മൾ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള എന്ത് തരത്തിലാണ് ഇത് വേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഈ കമാൻഡ് ഇല്ല എന്ന് പറയുന്നതും ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഓക്കെ, ഇവിടെ നിന്ന് നിങ്ങൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്, ഇന്ന കാര്യങ്ങളാണ് ഉണ്ടാവുക, ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ ലൈൻസ്, ഇതെല്ലാം ആക്ച്വലി It's already given. അല്ലാണ്ട് അങ്ങനെ മറ്റേ പശുവിനെ അഴിച്ചു വിട്ട പോലത്തെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, അപ്പം എല്ലായിടത്തും പോകുന്നു. നമുക്ക് എക്സാക്ട് ഒരു പൊസിഷനോ അല്ലെങ്കിൽ ക്യാമറ എവിടെ ഉണ്ടെന്നോ ഒന്നും അറിയില്ല എന്നുള്ളൂ. നമ്മളെവിടെ പോയാലും അത് റെക്കോർഡഡ് ആയിരിക്കും എന്ന് നമുക്കറിയാം. Because I think ഒരു 17 ക്യാമറയോളം ആ ബംഗ്ലാവിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. പുറത്തും ക്യാമറാസ് ഉണ്ട്. അപ്പൊ നമ്മൾ എവിടെ എന്ത് പോയാലും എല്ലായിടത്തും ഈ ക്യാമറ ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെ വേണേലും പോകാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷെ എന്നാലും ഈ റൂമിൽ നിന്ന് ഈ റൂമിലായിരിക്കും, ഇവിടെ നിന്ന് ഇവിടെ ആയിരിക്കും, ഇവിടെ നിന്ന് അവിടെ ആയിരിക്കും. It's all plan.
Gargi, താങ്കളൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ സിനിമകളൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ മീഡിയ, OTT അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തിയേറ്റർ അല്ലെങ്കിൽ നാടകങ്ങൾക്ക് അതിനുള്ള പ്രാധാന്യങ്ങൾ പലപ്പോഴും കിട്ടാറില്ല, ശ്രദ്ധിക്കപ്പെടാറില്ല. വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
നിങ്ങൾ നാടകം കാണാൻ പോവാറുണ്ടോ?
ലാസ്റ്റ് കണ്ടിട്ട് ഒരു മാസത്തിലേറെ.
ഏതാ കണ്ടത്?
ഞാനിവിടെ സ്റ്റുഡിയോയിൽ, നമ്മുടെ ഗ്രീൻ സ്റ്റുഡിയോയിലുള്ള ഒരു നാടകം കണ്ടേ, വെളിച്ചം എന്ന് പറഞ്ഞ.
ഓക്കെ, എത്ര നാടകം മൊത്തം കണ്ടിട്ടുണ്ട്?
ഏകദേശം ഒരു സ്കൂൾ ലൈഫിൽ ഒരു എട്ട് പത്തെണ്ണം കണ്ടിട്ടുണ്ടോ?
ഏതാ?
എട്ട് പത്തെണ്ണം കണ്ടിട്ടുണ്ടോ?
8-10 എണ്ണം കണ്ടു. എത്ര സിനിമ കണ്ടിട്ടുണ്ടാവും?
ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
സോ ലൈക്ക് ആ വ്യത്യാസം മനസ്സിലായല്ലോ. അതുണ്ട് കാര്യം. എനിക്ക് തോന്നുന്നു നമ്മുടെ കൾച്ചറിൽ നാടകം ഉണ്ടായി വരുന്നത് ഒരു പ്രൊട്ടസ്റ്റിന്റെ ഒക്കെ ഭാഗമായിട്ടാണ്. അപ്പൊ നമുക്കൊരു
മൈക്ക്.
ഒരു പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ടാണ് നാടകം നമ്മുടെ കൾച്ചറിൽ ഉണ്ടായി വരുന്നത്. അതൊരു ആർട്ട് ഫോമിനേക്കാൾ ഉപരി ഒരു പ്രതിഷേധമായിരുന്നു. അത് പിന്നെയാണ് നമുക്ക് കുറച്ചുകൂടെ നമ്മൾ അതിനെ വീണ്ടും വർക്ക് ചെയ്യുന്നു. ഇപ്പൊ പല പല രാജ്യത്തു നിന്നുള്ള ഇൻഫ്ലുവൻസുകളും ഉണ്ടാവുന്നു. ഇപ്പൊ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ it changes, theatre മാറുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു നാടകം ടിക്കറ്റ് എടുത്ത് കാണുക എന്ന് പറയുന്നൊരു കൾച്ചർ ഇപ്പോഴും നമുക്കങ്ങനെ ഇല്ല. ഇപ്പൊ നമ്മളൊരു ഷോ ഇവിടെ ചെയ്തു എന്ന് വെച്ചോ, കൊച്ചിയിലൊരു ഷോ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ഷോ ചെയ്യുമ്പോഴേക്കും ടിക്കറ്റ് എടുത്ത് കുറച്ച് പേരൊക്കെ കാണും, ഒരു സർക്കിളിലുള്ള ആളുകൾ കാണും. ഒരു രണ്ടോ മൂന്നോ ഷോ ചിലപ്പോൾ പോയി വരും. ഇത്ര ആൾക്കാരെ നാടകം ടിക്കറ്റ് എടുത്ത് കാണാനുള്ളൂ, ഒരു 3 ഷോയ്ക്കുള്ള ആൾക്കാർ. പിന്നെ നമ്മൾ വെച്ചിട്ട് കണ്ടത് തന്നെ വീണ്ടും ഉള്ളൂ. അപ്പൊ നമ്മുടെ കൾച്ചർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഈ ഫണ്ടിങ് തിരിച്ചു കിട്ടാനുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ സിനിമയ്ക്ക് it's more popular. പിന്നെ ഒരു സിനിമ ഒരിക്കൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ വേണമെങ്കിലും കാണിക്കാന്നുള്ള ഈസി ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരു നാടകത്തിന് ഇപ്പൊ ഒരു 10 ആക്ടേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു സെറ്റ് ഉണ്ട്.
ഇത് വേറൊരിടത്ത് കളിക്കണമെങ്കിൽ 10 പേരും വീണ്ടും എത്തണം, 10 പേരുടെ സമയം വീണ്ടും ഉണ്ടാക്കണം, ഈ സെറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യണം അങ്ങോട്ട്. അപ്പൊ ഓരോ തവണ നാടകം ചെയ്യുമ്പോഴും ഇതിന്റെ ചെലവ്, അതേ ചെലവ് വീണ്ടും വീണ്ടും ഉണ്ടാകും. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കാലം ഇത് കളിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ നാടകം സിനിമയുടെ അത്ര പോപ്പുലർ അല്ല. പക്ഷെ അതേസമയം നമ്മളിപ്പോ ഇപ്പൊ UK-യിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ തിയേറ്ററിന് ഒരു ടിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ only the most rich people can afford a theatre ticket. അത് അവിടെ ഒരു എലീറ്റ് സ്വഭാവമാണ് തിയേറ്ററിനുള്ളത്. അതായത് ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് അവിടെ ആ കൾച്ചറിൽ തിയേറ്റർ. സിനിമ ആർക്ക് വേണോ കാണാൻ പറ്റും, പക്ഷെ നാടകം കാണണമെങ്കിൽ നാടകത്തിലുള്ള ആക്ടേഴ്സിനും നല്ല രീതിയിലുള്ള റെമ്യൂണറേഷൻ വേറൊരു കൾച്ചറിലുണ്ട്. അപ്പൊ നമ്മുടെ കൾച്ചറിൽ ഞാൻ പറഞ്ഞു പ്രൊട്ടസ്റ്റായി തുടങ്ങിയത് കൊണ്ട് നമ്മളെപ്പോഴും അങ്ങോട്ട് അതിനൊരു ആർട്ട് ഫോമായിട്ട് കണ്ടു വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോഴും നാടകങ്ങൾ ചെയ്യണമെങ്കിൽ എപ്പോഴും പൊളിറ്റിക്കൽ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു.